Hello, welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ആക്ച്വലി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ചധികം നാളായിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ ആക്ച്വലി നമ്മുടെ ജയലക്ഷ്മിയുടെ കല്യാണ വ്ളോഗാണ്. ഇത് എടുത്തു വെച്ചിട്ട് കുറച്ച് നാളായി, ഇടാൻ ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ജയലക്ഷ്മിയുടെ കല്യാണം വന്നിട്ട് ഗുരുവായൂരായിരുന്നു. അപ്പം നമ്മൾ തലേന്ന് പോയി അവിടെ സ്റ്റേ ചെയ്യാണ് കേട്ടോ ചെയ്തത്.
ഞാനല്ല ബ്രൈഡ്, ബ്രൈഡ് അപ്പുറത്തുണ്ട്. അവിടെ നിന്നും ക്യാമറ, ഇവിടെ നിന്നും camera.
ബ്രൈഡ് is actually
Yes, I am the bride today.
ഈ ബ്രൈഡിന് ഈ ഒരു പോസിങ് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ.
ഇല്ല, ഞാൻ വ്യത്യാസം വരുന്നുണ്ട്. അതാണ് ഞാൻ കഴിച്ച് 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 കഴിച്ച്.
അത് ഇരുന്ന് കഴിക്കണ കഴിപ്പാണ്.
നമുക്ക് മേക്കപ്പ് രാവിലെ ഒരു രണ്ട് മണിയാകുമ്പോൾ തുടങ്ങണം. അപ്പം നേരത്തെ ഉറങ്ങണമല്ലോ. അതാണ് ആൻറ്റി വന്ന് ഇവളെ വിളിക്കുന്നത്. ആൻറ്റിയുടെ കൂടെ, ആൻറ്റി വേറെ റൂമിലാണ് കേട്ടോ. അപ്പോൾ ആൻറ്റിയുടെ കൂടെ വന്ന് കിടക്ക് കിടക്കെന്ന് പറഞ്ഞ് ആൻറ്റി വിളിച്ചോണ്ടിരിക്കണായി കാണുന്നത്. ഇവളാണെങ്കിൽ ഞാൻ വരില്ല, ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോളാം, ഇവരുടെ കൂടെ ഉറങ്ങിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. അപ്പോൾ രാവിലെ രണ്ട് മണിക്ക് ഞങ്ങൾ എഴുന്നേറ്റെങ്കിലും ഇവള് കുളിച്ചൊക്കെ വന്നു കഴിഞ്ഞ് ഇവിടെ മുടിയൊക്കെ ഉണങ്ങാൻ കുറച്ച് ടൈം എടുത്തു. എല്ലാം കൂടി കഴിഞ്ഞ് ഒരു മൂന്ന് മണിയായെന്ന് തോന്നുന്നു നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് ഓർമ്മയില്ല, കുറച്ച് നാളായല്ലോ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്. ചുട്ടിയൊക്കെ ഞാൻ വെറുതെ വെച്ച് നോക്കണുണ്ട്, കാരണം അവൾ ഓൾറെഡി ഒരു ചുട്ടി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായി. ചെറുതാണ് കേട്ടോ അവൾ നോക്കി വെച്ചിട്ടുണ്ട്. അവൾ ഓൾറെഡി ആൾ ഭയങ്കര സിമ്പിളാണ്. എന്നാലും നമ്മൾ ഹെയറിലൊക്കെ ഇത്തിരി മെസ്സി ബ്രൈഡൊക്കെയാണ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ അവളെ റെഡിയാക്കി നമ്മൾ അമ്പലത്തിലോട്ട് പോയി. അങ്ങനെ നമ്മുടെ സുന്ദരിക്കുട്ടി ഇവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട് കല്യാണം കഴിക്കാനായിട്ട്. ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്ത് നിന്നൊരു മൊമെൻറ്റാണ് കേട്ടോ ആക്ച്വലി ഇവളുടെ കല്യാണം എന്ന് പറയുന്നത്. ഗുരുവായൂർ ബ്രൈഡ്സിനെ ഒരുക്കാൻ വന്നിട്ടുണ്ടെങ്കിലും ഈ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ കയറുന്നത്. ഞാൻ ഇതുവരെ കയറിയിട്ടുണ്ടായില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെയൊക്കെ കാണണമെന്ന്. അങ്ങനെ കുറേ നാൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങൾ കാണാൻ ആഗ്രഹിച്ചൊരു മൊമെൻറ്റാണ്. It's like a very special moment for us.
അപ്പോൾ കെട്ട് കഴിഞ്ഞ് ഗുരുവായൂർ നമ്മൾ നേരെ പോകുന്നത് നോർത്ത് പറവൂരിലെ രംഗനാഥ് ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. അവിടെയാണ് ബാക്കി ഫങ്ഷൻസ് എല്ലാം. അപ്പം നമ്മൾ വന്നിട്ട് സാരി ചേഞ്ച് ചെയ്തു, ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്തു. ആ മുറിയിലാണെങ്കിൽ നിറച്ച ആൾക്കാരായിരുന്നു. റൂം ഇത്തിരി കൺജസ്റ്റഡ് ആയിരുന്നു, കാരണം കുറച്ചധികം പേരുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ സാരി ചേഞ്ച് ചെയ്തു, ഓർണമെൻറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തു, അത്യാവശ്യം സമയം നമുക്ക് കിട്ടി. അപ്പോൾ കല്യാണ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് റിസപ്ഷന് നമുക്ക് സമയം ഒട്ടും ഉണ്ടായിരുന്നില്ല. നമ്മൾ അവളുടെ മേക്കപ്പ് ഒന്ന് ഫിക്സ് ചെയ്തു, ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ ഗ്രൂം അബിക്കും നമ്മൾ ഫേസ് സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് കേട്ടോ അവളുടെ റിസപ്ഷൻ ഔട്ട്ഫിറ്റ്. ഹെയർ നമ്മൾ സൈഡ് പാർട്ടീഷൻ എടുത്ത് ചെറുതായിട്ടൊന്ന് എന്താ പറയുക ടെക്സ്ചേർഡ് ലൈൻസ് ഒക്കെ കൊടുത്തു. ഫുൾ സ്വെറ്റാണ് കേട്ടോ തലയിൽ. എന്നാലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് വീട്ടിലോട്ട് പോയിട്ടോ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.